ശരിക്കും വലിയൊരു പമ്പുണ്ടല്ലേ?
നമ്മളിപ്പം റിയാദ് ദമാം ഹൈവേയിലാണ്.
അത് കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ശരിക്കും ഉണ്ട്. കഴിഞ്ഞ കേട്ടാ അത്.
ആടുജീവിതത്തിലെ മരുഭൂമിയാണ് ഈ കാണുന്നത്.
അതൊരു പമ്പ് വരുന്നുണ്ടല്ലോ, ഒരു പമ്പാണല്ലോ അത്.
ആ പമ്പില്ല.
On the way to Bahrain. അപ്പോൾ ദമാം, റിയാദ് ദമാം ഹൈവേയിലെ ഒരു പെട്രോൾ സ്റ്റേഷനിൽ വന്നതാണ് ഒന്ന് ഫ്രഷാകാൻ വേണ്ടി ഇവിടെ. അപ്പോൾ വണ്ടി ഇവിടെ നമ്മൾ നിർത്തിയിട്ട് ഒന്ന് ഒരു നൂറ് കിലോമീറ്റർ കഴിഞ്ഞാണ് റിയാദ് വിട്ടിട്ട്. ഇവിടെ സാസ്കോ എന്ന് പറഞ്ഞൊരു പമ്പിൽ നിൽക്കുന്നു. ലാസ്റ്റ് ഡേ ആണ്. നമ്മളിപ്പോൾ ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പോഴാണ് മനസ്സിലായത്, ഇപ്പോൾ സൗദി അറേബ്യയിൽ റമദാൻ മാസത്തിൽ സാധാരണ എല്ലാ റെസ്റ്റോറൻറ്റുകളും അടവായിരുന്നു. പക്ഷേ ഇപ്പം റെസ്റ്റോറൻറ്റുകളൊക്കെ ഓപ്പണാണ്. അതുപോലെ സൂപ്പർ മാർക്കറ്റുകൾ പണ്ട് ഓപ്പണായിരുന്നു. പക്ഷേ ഇപ്പോൾ റെസ്റ്റോറൻറ്റും കോഫി ഷോപ്പും എല്ലാം ഓപ്പണാണ്. നമുക്ക് ചായ കാപ്പ് കുടിക്കണേ കാപ്പ് കുടിക്കാം, ഫുഡ് കഴിക്കണേ കഴിക്കാം. അങ്ങനെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല ട്രാവൽ ചെയ്യുന്നവർക്ക് ഇവിടെ. ടോട്ടലി ഒരു വലിയ മാറ്റമാണ് ഇപ്രാവശ്യത്തെ റമദാനിൽ ഇത് കാണുന്നത്. ഇത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കാണുന്നത്. റമദാനിൽ നമുക്ക് വെളിയിൽ ഭക്ഷണം കഴിക്കേണ്ടവർ കഴിക്കാമെന്നുള്ള ഒരു സിസ്റ്റം ഈ വർഷം മുതൽ സൗദി അറേബ്യയിൽ ഓപ്പൺ ആയെന്നുള്ളതാണ് ഇപ്പോൾ ഇത് കണ്ടതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇപ്പം ഡങ്കിനാണേലും അപ്പുറത്തെ ആ ഒരു കുടുവൊക്കെ ആണേലും അവിടെയൊക്കെ ആൾക്കാർ കയറി ആഹാരം കഴിക്കുന്നുണ്ട്. നമ്മൾ കോസ്വേയിലോട്ട് കയറുവാണ്.
അവിടെ ഇല്ല. എങ്ങോട്ടാണോ പോകുന്നത്?
ആ പുള്ളി അവിടെ പെട്ടെന്ന് പോകാൻ പോയതാ.
ഇവിടെ എത്ര ഇരുപത്തഞ്ച് റിയാൽ എന്തോ കൊടുത്ത് വേണം നമ്മൾ പോകാൻ.
ആ.
നമ്മൾ ബഹ്റൈൻ കോസ്വേയിലോട്ട് കയറുവാണ്.
അവിടെ കൊടുക്കണം.
ഇവിടെ ഒരു ട്വൻറ്റി ഫൈവ് റിയാൽ ഒരു കാറിന് ആ ഫീ കൊടുത്തിട്ട് അവർ ഈ ഒരു സ്ലിപ്പ് തന്നു. എന്തിനാണെന്നറിയില്ല, ഇത് ചുമ്മാ ഒരു അഡ്വർടൈസ്മെൻ്റാണെന്ന് തോന്നുന്നു. എന്തിൻ്റെയോ അത് തന്നു. നമ്മൾ അതിലോട്ട് കയറുവാണ്. ഏതാണ്ട് ട്വൻറ്റി ഫൈവ് കിലോമീറ്ററാണ് ഈ ബ്രിഡ്ജ്. ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം വന്ന് നമ്മുടെ കൂടെയുള്ള സഹോദരന്മാർ വന്നിരിക്കുന്ന പത്ത് തവണയാണ്. അപ്പോൾ അവർക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയാം. ഇതിനടിയിൽ കൂടെ ഷിപ്പ് പോകുന്നുണ്ട്. ഒരു മൂടാപ്പാണ് മുഴുവൻ എല്ലായിടവും. ഇന്നത്തെ ക്ലൈമറ്റ് വളരെ ഒരു ക്ലൗഡി ക്ലൈമറ്റാണ്. അതുകൊണ്ട് നമുക്കധികം ഒരു വിഷ്വൽ കിട്ടില്ല.
റമദാനൊക്കെ ആയതുകൊണ്ട് വളരെ ആൾക്കാർ കുറവാണിപ്പോൾ. നാളെ ഇവിടെ ഭയങ്കര ട്രാഫിക് ആയിരിക്കും. നമ്മളിപ്പം ദേ നമ്മൾ അതിൻ്റെ എൻട്രി കയറി പാലം കയറി തിരിച്ച് നേരെ സൗദിയുടെ ബോർഡറിലോട്ട് വരുവാണ്.
ഇവിടെ ഇമിഗ്രേഷൻ.
ഇവിടുത്തെ എൻട്രി കഴിഞ്ഞ് നമ്മൾ അടുത്ത ബഹ്റൈൻ. നമ്മളങ്ങനെ സൗദിയിലോട്ട്, സൗദിയിൽ നിന്ന് നമ്മൾ ബഹ്റൈനിലോട്ട് എത്തുന്നു. ഇവിടുത്തെ പ്രൊസീജിയർ കഴിഞ്ഞാൽ അടുത്ത പാലം, അതും ഇതുപോലെ ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഓടി കഴിയുമ്പോൾ നമ്മൾ ബഹ്റൈനിലെത്തും.
ലൈസൻസ് വേണ്ടി വരില്ലേ?
ബഹ്റൈനിൽ ഇതുപോലെ ചെക്ക് പോയിൻറ്റിൽ വരും. അതും ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ബഹ്റൈനുള്ളിലോട്ട് കയറാം.
Kingdom of
Kingdom of Bahrain. നമ്മളങ്ങനെ ഇമിഗ്രേഷൻ്റെ അവിടെ വന്നു.
We will provide everything.
ഇമിഗ്രേഷൻ്റെ അവിടെ നിൽക്കുകയാണ്. പാസ്പോർട്ടും ഇക്കാമയും മറ്റു കാര്യങ്ങളെല്ലാം അവർക്കിപ്പം കാണിക്കും. അവർ നമുക്ക് എൻട്രി തന്നാൽ നമ്മൾ ഉള്ളിലോട്ട് പോകും. സിമ്പിൾ പ്രൊസീജിയറാണ്. ഇപ്പം ബഹ്റൈനിലോട്ട് കയറുന്നതിന് മുമ്പ് സിം എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ എസ് ടി സി ഉണ്ട്, പിന്നെ ബാറ്റൽക്കോ എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്, സെയിനുണ്ട്. തരുന്ന് കയറി നോക്കാം എസ് ടി സിയിൽ ആദ്യം. എസ് ടി സി പോയപ്പോൾ അവർ പറഞ്ഞത് പാസ്പോർട്ട് എടുത്തിട്ട് വാ. നമ്മളാദ്യം ഇക്കാമ കൊണ്ട് കൊടുത്തായിരുന്നു, അപ്പോൾ അത് പോരാ പാസ്പോർട്ട് വേണമെന്ന് പറഞ്ഞു. തൊണ്ണൂറ്റിയഞ്ച് റിയാൽ, എത്ര ഇരുപത്തഞ്ച് ജി ബിയോ ഒരു മാസം. കുഴപ്പമില്ല, നമ്മൾ നാല് ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ അതെടുക്കാമെന്ന് വെച്ചിട്ട് പാസ്പോർട്ട് എടുത്തുകൊണ്ട് തിരിച്ച് ചെല്ലുക. അങ്ങനെ കോസ്വേയുടെ ബഹ്റൈൻ ബ്രിഡ്ജ് പിടിച്ച് നേരെ നമ്മൾ ബഹ്റൈനിലോട്ട് പോവാണ്. നല്ല കാലാവസ്ഥയാണ്, ഒരു മഴക്കോളും നല്ല ഒരു പതിനഞ്ച് ഡിഗ്രി ആ ഒരു കാലാവസ്ഥ. ഇപ്പോൾ മഴയാണ് മെയിനായിട്ട്. ഞങ്ങൾ റിയാദ് വിട്ടപ്പം മുതൽ ഇന്നത്തെ ക്ലൈമറ്റ് ഏതാണ്ട് ദമാം വരുന്നിടം വരെ ഇങ്ങനെ മഴ ചാറി ചാറി നിൽക്കുമായിരുന്നു. അതുകൊണ്ടൊരു മൂടാപ്പാണ് എല്ലായിടവും. അങ്ങനെ നമ്മൾ ബഹ്റൈൻ ബ്രിഡ്ജെല്ലാം ക്രോസ് ചെയ്ത് ഉള്ളിലെത്തി. ഇപ്പം നമ്മൾ റൈറ്റ് സൈഡിൽ കാണുന്നത് കടൽ ആണ്. ശരിക്കും ഞാൻ കടലിനകത്ത് മണ്ണിട്ട് നികത്തി അവർ ലാൻഡാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതാണ് കാണുന്നത്. അവിടെയൊക്കെ പുതിയ ടൗൺഷിപ്പൊക്കെ എത്തുമായിരിക്കും വെരി സൂൺ, ഇല്ലെങ്കിൽ ഭാവിയിൽ. നമുക്കിനിയും ഹോട്ടലിലോട്ടുള്ള യാത്രയാണ്. ഹോട്ടലിൽ ചെന്ന് ഹോട്ടലിൽ ചെക്കിനൊക്കെ ചെയ്തിട്ട് അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.